കാസർകോട്ടേക്കാണ്. തെരുവുനായ ശല്യം രൂക്ഷമായതോടെ കുട്ടികളടക്കം സ്കൂളിലേക്ക് പോകുന്നത് ഭയപ്പാടോടെയാണ്. ടൗൺ ഹാൾ പരിസരങ്ങളിൽ തെരുവുനായ്ക്കൾ കുട്ടികളുടെ പിന്നാലെ പാഞ്ഞെടുക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് അർച്ചന രവീന്ദ്രൻ ചേരുകയാണ്. അർച്ചന, ഓരോ ജില്ലകൾ തോറും ആളുകൾ പരാതി പറഞ്ഞ് മടുത്തു മടുത്തിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളടക്കം ഇതിൽ എന്തു ചെയ്യുന്നു എന്നുള്ളത് വലിയ ചോദ്യമാണ്. കാസർകോട്ടെ സാഹചര്യം പറയൂ അർച്ചന.
രോഷ്നി, അത് തന്നെയാണ്. എത്രയൊക്കെ നമ്മൾ വാർത്തകൾ കൊടുക്കുന്നു, എന്നിട്ടും അതിനൊരു പരിഹാരം ഇല്ല എന്ന കാര്യം തന്നെ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ കാസർഗോട്ടും വലിയ രീതിയിൽ തന്നെ തെരുവുനായ ശല്യം രൂക്ഷമായി തന്നെ കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നീലേശ്വരത്താവട്ടെ, അതുപോലെ മഞ്ചേശ്വരത്താവട്ടെ, അത്തരത്തിൽ പലയിടങ്ങളിലായി തെരുവുനായ ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ കാസർഗോഡ് ടൗൺ ഹാൾ പരിസരത്താണ്. കാസർഗോഡ് ടൗൺ ഹാൾ പരിസരം എന്ന് പറയുമ്പോൾ രാവിലെ ഒരുപാട് ആളുകൾ നിരന്തരം നടക്കാറുള്ള, അല്ലെങ്കിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ പോകാറുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ടൗൺ ഹാൾ പരിസരം എന്ന് പറയുന്നത്. ഇവിടെ രാവിലെയോടെ ഒരുപാട് നായകൾ, ഒരുപാട് തെരുവ് നായകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കാറുണ്ട്. കുട്ടികളുടെ മേലേക്ക് പാഞ്ഞെടുക്കുന്ന സംഭവങ്ങൾ നിത്യസംഭവങ്ങളല്ല എന്നാണ് നാട്ടുകാരടക്കം പ്രധാനമായും ആരോപിക്കുന്നത്. എന്നിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുന്നില്ല ഇവർക്ക് ആർക്കും എന്നുള്ള കാര്യം ഇതിൽ ഇവർ വ്യക്തമായി തന്നെ പറയുന്നു. ചേട്ടാ, ഒരുപാട് സ്കൂളുകളടക്കം അടുത്തുണ്ട്, കുട്ടികൾക്കെല്ലാം ഒരു പേടിയായിരിക്കും അല്ലേ?
അതെ, വളരെ പേടിയാണ്. പുറത്തിറങ്ങുന്നത് തന്നെ വളരെ പ്രയാസമാണ്. ഏത് സമയത്തും എന്തും സംഭവിക്കാം എന്നുള്ളത്. തെരുവുനായ ശല്യം അത്രയ്ക്ക് രൂക്ഷമാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക്, സ്കൂൾ വിദ്യാർത്ഥികൾക്കാണെങ്കിലും ജോലിക്ക് പോകുന്ന ആൾക്കാർക്കാണെങ്കിലും വളരെ പ്രയാസമാണ്. ഏത് സമയത്തും വീട്ട് വീടിന് പുറത്ത് ഒരു സാധനം പോലും വെക്കാൻ പറ്റാത്തൊരവസ്ഥ. പട്ടി തെരുവുനായ്ക്കൾ കടിച്ചു കൊണ്ടുപോകും. അത്രയും വളരെ പ്രയാസമാണ്. ജനങ്ങൾ അത്രയും ഭീതിയിലാണ് ജീവിക്കുന്നുള്ളത് ഈ പരിസരങ്ങളിൽ.
രാത്രിക്കായ തെരുവ് നായകളുടെ കൂട്ടം തന്നെയാണ് ഇവിടെ എന്ന് കേട്ടു.
ആ രാത്രി കാലം മദ്രസയിൽ പോകാൻ പറ്റുന്നില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് തെരുവ് നായ്ക്കൾ.
രാത്രിയൊന്നോ പകലൊന്നോ രാത്രിയൊന്നോ പകലൊന്നോ ഇല്ല, എല്ലാ സമയത്തും തെരുവുനായ ശല്യം തന്നെയാണ്.
രോഷ്നി, അത് തന്നെയാണ് അവരുടെ ആശങ്കയാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്.
ഓക്കെ,
രാത്രിയില്ല പകലില്ല നേരത്തെ ഇത്തരത്തിൽ തെരുവുനായകൾ അലഞ്ഞോടുന്ന ഒരു സാഹചര്യം തന്നെയാണ് എന്നുള്ളതാണ് രോഷ്നി.
യെസ്, ഓരോരുത്തരും വിവരങ്ങൾ നൽകുമ്പോഴും ചുറ്റുമായി തെരുവുനായ്ക്കളെ കാണാം. നാടും നഗരവും വ്യത്യാസമില്ലാതെ, രാത്രി പകൽ വ്യത്യാസമില്ലാതെ തെരുവുനായ ശല്യത്തിന്റെ ഭീതിയിലാണ് കേരളം. കൃത്യമായ നടപടികൾ എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല? ഇതിൽ പരിഹാരം അടിയന്തരമായി തന്നെ ഉണ്ടാവേണ്ടതില്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം.